കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എൻ്റെ പുന്നാരെ, മാമ്പഴമാകട്ടെന്ന്. വെള്ളേ മേപ്പിളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എൻ്റെ പുന്നാരെ, ചുംബനം തന്നിടണേ. ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി എൻ്റെ പുന്നാരെ, ആരുടെ കാശാണടി. വരിക്കച്ചക്കട ചൊള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, ആ തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിൽ കാവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്ന.